തോപ്രാംകുടി ലത്തീൻ പള്ളിപ്പടി മാലിക്കുത്ത് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാത്തതിൽ വ്യാപക പ്രതിഷേധം. കരാർ ഏറ്റെടുത്ത കരാറുകാരൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ റോഡ് നിർമ്മാണത്തിന് അനുവദിച്ച തുക നഷ്ടമാകുമെന്ന സ്ഥിതിയാണ് നിലവിൽ.
വാത്തിക്കുടി പഞ്ചായത്തിലെ അവികസിത മേഖലയായ മാലിക്കുത്തിലേക്ക് റോഡ് നിർമ്മാണത്തിനായി അനുവദിച്ച തുകയാണ് കരാറുകാരൻ നിർമ്മാണം നടത്താത്തത് മൂലം നഷ്ടമാകാൻ പോകുന്നത്. തോപ്രാംകുടി ലത്തീൻ പള്ളിപ്പടി മാലിക്കുത്ത് റോഡ് നിർമ്മാണത്തിനായി ഗ്രാമപഞ്ചായത്ത് 2023-24 വർഷത്തിൽ തുക നീക്കിവെച്ചിരുന്നു. ഇതിന് പ്രകാരം 2024-ൽ ടെൻഡറും ചെയ്തു. തോപ്രാംകുടി സ്വദേശിയായ കരാറുകാരൻ എഗ്രിമെന്റ് വെച്ച കരാർ ഏറ്റെടുത്തെങ്കിലും ഒരു വർഷക്കാലമായിട്ടും നിർമ്മാണം പൂർത്തീകരിച്ചില്ല. നിരവധി തവണ പഞ്ചായത്ത് സെക്രട്ടറി ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കരാറുകാരന് നോട്ടീസ് നൽകിയിട്ടും പ്രതികരിക്കാനും ഇയാൾ തയ്യാറായിട്ടില്ല.
ഈ സമയം വരെയും കോൺട്രാക്ടർ ഇതുമായിട്ട് ബന്ധപ്പെട്ട മെറ്റീരിയൽ സാധനങ്ങൾ ഇറക്കുകയോ ഇത് വർക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് ഒരു നടപടിയും ഉണ്ടാകുന്നതിനെക്കുറിച്ച് കാണുന്നില്ല. അതിന്റെ ഫലമായി ആ പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്, വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി കൂടി രണ്ട് പ്രാവശ്യം കോൺട്രാക്ടർക്ക് നോട്ടീസ് കൊടുക്കുകയും അടിയന്തരമായിട്ട് റോഡ് പണിതില്ലെങ്കിൽ നടപടി ഉണ്ടാവുമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റിനെയും പഞ്ചായത്ത് ഭരണസമിതിയെ മോശമാക്കാൻ വേണ്ടി ഈ കോൺട്രാക്ടർ മനഃപൂർവ്വം ഈ വർക്ക് ചെയ്യാതിരിക്കുന്നതാണോ എന്ന് ജനങ്ങൾക്ക് സംശയമുണ്ട്.
45 വർഷം പഴക്കമുള്ള ഈ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. പഞ്ചായത്ത് 8 ലക്ഷത്തോളം രൂപ നീക്കിവെച്ച് നിർമ്മാണത്തിനാവശ്യമായ നടപടികൾ ആരംഭിച്ചെങ്കിലും കരാറുകാരൻ മനഃപൂർവ്വം നിർമ്മാണം നടത്തുന്നില്ലെന്നാണ് പരാതി. സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ 15 ദിവസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ചില്ലെങ്കിൽ തുക നഷ്ടമാകും. അടിയന്തരമായി ജില്ലാ ഭരണകൂടത്തിന്റെ ഇടപെടൽ വിഷയത്തിൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്നത്.